തന്നെയാണ്. പിന്നെ സോപ്പ് ഉപയോഗിക്കാൻ നമുക്ക് കുട്ടികളെ എങ്ങനെയെല്ലാം പ്രോത്സാഹിപ്പിക്കാം? ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പലതരത്തിലെ സോപ്പ് വേണമെങ്കിൽ ചെറിയ ചെറിയ കഷ്ണമായിട്ട് മുറിച്ച് വെക്കാം. പല കളറുള്ള സോപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഹൈജീനിക് ആയിരിക്കണം, ടോക്സിൻസ് ഒന്നുമുള്ള സോപ്പും ആയിരിക്കരുത്. പിന്നെ ചെറിയ ചെറിയ ടവലുകൾ കുഞ്ഞിന് ഓരോരുത്തർക്കും ഓരോ ടവൽ, ഓരോ കളറുള്ള ടവൽ കൊടുത്ത് അങ്ങനെ അട്രാക്റ്റീവ് ആക്കാം. പിന്നെ സോപ്പ് ഡിസ്പെൻസർ പല വിധത്തിൽ ഇപ്പോൾ കിട്ടുമല്ലോ. അപ്പോൾ അതിൽ കളിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾ കാണുകയില്ല. അപ്പോൾ അങ്ങനെയും നമുക്ക് ഹാൻഡ് വാഷിംഗ് പ്രോത്സാഹിപ്പിക്കാം. അങ്ങനെ ഒരു വിധത്തിൽ പ്രതിരോധ ശേഷി കൂട്ടാം. അതോടൊപ്പം തന്നെ പറയട്ടെ, മാസ്കിന്റെ കാര്യം, ഹാൻഡ് ഹൈജീനും മാസ്കും ആണല്ലോ ഒരുമിച്ച് നമ്മൾ പറയുന്നത്. അപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന പ്രായം ആയാൽ ഉടനെ തന്നെ മാസ്ക് ഉപയോഗിക്കാൻ നിർബന്ധമായി. ഇപ്പോൾ നമ്മൾ കാണുന്നത് വലിയവർ തന്നെ മാസ്ക് ഉപയോഗിക്കുന്നതേ ഇല്ല. അപ്പൊ നമ്മൾ ഒരു വഴികാട്ടിയായി നമ്മൾ മാസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ കുട്ടികളും മാസ്ക് ഉപയോഗിക്കും. അങ്ങനെ എയർബോൺ ആയിട്ടുള്ള ഇൻഫെക്ഷൻ വളരെയധികം കുറയുകയും ചെയ്യും. അപ്പോൾ മാസ്കും ഈ ഹാൻഡ് ഹൈജീനും എല്ലാം ഒരു ഫൺ ആക്ടിവിറ്റി ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് കുട്ടികൾ